കുഞ്ഞെ ഇങ്ങനെയല്ല, ഇങ്ങനെ മുറുകെ പിടിക്കണം. ആ,
ഇങ്ങനെ. ഓ,
ഇടിക്കുമ്പോ ശത്രുവിന്റെ മുഖത്ത് ഈ ഭാഗം കൊള്ളണം. ആ, ഇവിടെ ഇങ്ങനെ.
ഈ ഭാഗം.
ആ ആ
ഇത് ഇങ്ങനെ വെച്ചിട്ട്. അയ്യോ, മറിയം ചേട്ടത്തി, വർണ്ണം ചേട്ടത്തി, ഇരിക്കണം.
അയ്യോ,
കുറച്ച് ഫയലുകൾ
ഓ
ആ ആ
നാളെ തന്നെ വിടേണ്ടതാ.
ഓ ഓ, ഇരിക്കണം.
പോകുന്ന വഴിക്ക് അത് ഇവിടെ അങ്ങ് ഏൽപ്പിച്ചു പോകാമെന്ന് വിചാരിച്ചു.
ഓ ഓ, ഇരിക്കണം. ആ ആ
അതിരിക്കട്ടെ, എന്നതാ ഒരഭ്യാസം പോലെ ഇടിയുടെ കാര്യമൊക്കെ പറയുന്നത് കേട്ടല്ലോ.
ഓ, അയ്യോ
ഞങ്ങള് കരാട്ടെ പഠിക്കുക ചേട്ടത്തി.
ആ, അറിഞ്ഞു അറിഞ്ഞു, സ്ത്രീകളൊക്കെ ചേർന്നിട്ടല്ലയോ? ഏതുവരെയായി പഠിത്തം?
അയ്യോ, അടിച്ച് മിന്നിക്കല്ലേ. ഇപ്പോ ഒരു 4-5 പേരെങ്കിലും ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും.
ലത ചേച്ചി അമ്മാവനെ അടിച്ചു പപ്പടാക്കി കളഞ്ഞു.
ചേട്ടത്തി കരാട്ടെ പഠിക്കണം. കരാട്ടയ്ക്ക് പ്രായം പ്രശ്നേ അല്ല.
അതെ, പുരുഷവർഗക്കാരെല്ലാം നമ്മുടെ ശത്രുക്കളാണെന്ന ആ ഒരു വലിയ തിരിച്ചറിവ് അത് ഉള്ളിലുണ്ടായിരുന്നാ മതി, ഈസി ആയിട്ട് പഠിക്കാം.
ഇപ്പൊ തന്നെ ചേട്ടത്തിക്കും ഭർത്താവിനും പ്രായമായി. കള്ളന്മാരുടെ കാലമാ. രാത്രി വന്ന് കത്തി ചൂണ്ടി ആഭരണങ്ങൾ മോട്ടിക്കുമ്പോ കരാട്ടെ അറിയാങ്കിലേ കള്ളന്മാരടുക്കൂല. ആ
ആ, ചേട്ടത്തി നാളെ മുതൽ ക്ലാസ്സിന് വരണം.
എന്റെ കർത്താവേ, എനിക്ക് മേല എന്റെ കൊച്ചേ. ഇതങ്ങോട്ട് പിടിക്ക്. അപ്പോഴേ ഏതിനും ഒരു സമയമുണ്ട്.
ഓ
ചേട്ടത്തിയുടെ സമയം കഴിഞ്ഞു, ഇനിയിപ്പോ നിങ്ങളുടെ കാലമല്ലയോ.
ഓഹോ. അയ്യോ, കരാട്ടെ പഠിക്കാൻ പ്രായം ഒന്നും ഒരു പ്രശ്നേ അല്ല. ചുമ്മാ നമുക്കൊരു പ്രാക്ടീസ് നടത്താമേ. അതെ, ചുമ്മാ ഞാൻ അടിക്കാം. പിന്നെ ചേട്ടത്തി തടയാൻ നോക്കണേ.
അതെ, അടവും അഭ്യാസവും പഠിച്ചവരോട് അടുക്കാൻ പോകരുതെന്നാ. നമ്മളായി നമ്മുടെ പാടായി.
ഷോ, ഞങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ വിചാരിച്ചിരുന്നേ. ഫൈറ്റും തുടങ്ങിക്കഴിഞ്ഞാ പിന്നൊരു ആവേശമാ.
ഞാൻ പറഞ്ഞില്ലേ, 5-6 ആണുങ്ങളൊക്കെ കിട്ടിയാൽ ഈ കൈ കൊണ്ട് ഓരോ പഞ്ച് ക്ലീൻ. ചേട്ടത്തി പേടിക്കണ്ട, ഞാൻ നോവിക്കൂല. ചുമ്മാ ഒരു ആക്ഷൻ.
അതെ, വെറുതെ വെറുതെ ഒരു പ്രാക്ടീസ്.
ആ
ഓ, കിളവിയെ വെറുതെ വിടില്ലാന്ന് തന്നെ അല്ലയോ? ശരി, നിങ്ങളുടെ ആഗ്രഹമല്ലയോ, നടക്കട്ടെ.
ഓ ഓ
അപ്പോഴേ ലതാകുമാരി, എന്നെ വേദനിപ്പിക്കല്ലേ.
ഓ, ആ ആ, ഇല്ല ഇല്ല ഇല്ല. ആ, പിന്നെ ചെറുതായിട്ട് നൊന്താലും സഹിക്കണം കേട്ടോ.
ആ.
ഞാൻ റെഫറി. ആ ആ തുടങ്ങാം.
പിന്നെ നമ്മൾ ഫൈറ്റ് തുടങ്ങണതിന് മുമ്പ് കൈ തേണ്ട ഇങ്ങനെ പിടിക്കണം കേട്ടോ. ആ ആ ആ ആ, ബ്ലോക്ക് ചെയ്യാനാണേ.
അത് കൊള്ളാമല്ലോ.
ആ, നോട്ടം എതിരാളിയുടെ കണ്ണുകളിലായിരിക്കണം.
ആ ആ ആ
അവന്റെ നീക്കം അവന്റെ കണ്ണുകളിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കണം.
അതും കൊള്ളാം.
ആ, കൊള്ളുമ്പോ പേടിക്കരുതേ.
ആ
അപ്പർ പഞ്ചിങ്ങാണേ.
ഓ, അയ്യോ അയ്യോ, ചേട്ടത്തിക്ക് വേദനിച്ചല്ലേ?
ഏയ്, വേദനയോ? ഒട്ടുമില്ല. തമാശ കാണിക്കുവാന്നോ?
ചേച്ചി അല്പം കൂടി ഹാർഡായിട്ടിരിക്കണം. ചേട്ടത്തി അല്പം സൂക്ഷിച്ചോണേ, ഇടിക്കണം. ചിരിക്കുന്നുണ്ടോ? ഞങ്ങൾക്ക് മനസ്സിലായി ചേട്ടത്തിക്ക് വേദന എടുക്കുന്നുണ്ട്, പക്ഷേ വെയിറ്റ് വിടാതിരിക്കാൻ ചിരി അഭിനയിക്കുന്നതാ അല്ലേ?
അതെ, നമുക്കറിഞ്ഞൂടെ ഈ നമ്പര്. ഒരു കാര്യം ചേട്ടത്തി ഒന്ന് പഞ്ച് ചെയ്യണം. ഞാൻ ബ്ലോക്ക് ചെയ്യാം.
ശരി ശരി,
ഞാൻ റെഡി. ഓക്കെ, വരട്ടെ.
അതെ ലതാകുമാരി, ഞാൻ ഈ കരാട്ടയും കളരി ഒന്നും പഠിച്ചിട്ടില്ല.
ഓ,
നിങ്ങൾ എന്നെ കളിയാക്കി ചിരിക്കരുത്.
ഞങ്ങൾ ചേട്ടത്തെ പ്രോത്സാഹിപ്പിക്കത്തേ ഉള്ളൂ. തുടങ്ങണം.
ഇതാണ് എന്റെ കരാട്ടെ. മനസ്സിലായോ? മനസ്സിലായോ? അല്ലേ? എന്താ കൊച്ചേ? കരാട്ടെ പഠിക്കാൻ നടക്കുന്നു. ആഹാ, അല്ലേ? പോയിട്ട് ഫയല് നോക്കാം കൊണ്ട് മര്യാദയ്ക്ക്.
എന്റെ അമ്മോ, അയ്യോ
ആ, കൊറേ കരാട്ടേക്കാര് അല്ലേ?
അയ്യോ,
മേലാ കരാട്ടയും കൊണ്ട് എന്റെ അടുത്ത് വന്നാ നീ വിവരം അറിയും.
എന്റെ കാലൊടിഞ്ഞ, നടു ഒടിഞ്ഞ.
ആ,
എന്താ ചേട്ടത്തി?
ഓ
ഏയ് ഒന്നുമില്ല, പിള്ളാര് കളിയാ. ചെല്ല് ചെല്ല്.
അയ്യോ എന്റെ നടുവേ, അയ്യോ അയ്യോ അമ്മ,
അയ്യോ
എന്താ എന്താ ലീലാവതി?
അയ്യോ എന്റെ അമ്മോ, അയ്യോ എന്റെ പൊന്നു സാറേ, പോയി പല്ല്.
എന്താന്ന്? എന്താ ചേട്ടത്തി? ഏ, എന്താ?
അയ്യോ എന്റെ അമ്മോ, അയ്യോ
പല്ല് പോയിന്നല്ലേ? ആ പല്ല് പോയിന്ന്.
എനിക്ക്
അയ്യോ
എന്താ കാര്യം?
അയ്യോ
അഭ്യാസം അറിയാതെ ആശാഭാവം നരേട്ടാ ഇന്ന് എനിക്ക് മനസ്സിലായി.
എന്റെ അമ്മോ,
അയ്യോ
അയ്യോ അയ്യോ, ഒരു കൈ താങ്ങ് സാറേ.
ഞാൻ പിടിക്കാം.
അയ്യോ പതുക്കെ.
അയ്യോ അയ്യോ, എന്നെ അടുക്കളയിൽ അങ്ങനെ കൊണ്ടുവന്ന് കിടത്തു.
അയ്യോ
അയ്യോ അയ്യോ
കാര്യം പറ ലീലാവതി, എന്താന്ന്?
ഓ കരാട്ടെ.
അയ്യോ, നമ്മളെ കരാട്ടെ. അയ്യോ, ഞാൻ അടുക്കളയിലൊന്ന് കിടക്കാമേ. അയ്യോ എന്റെ കരാട്ടെ. അയ്യോ
ഞാൻ ലീലാവതിയുടെ വീട്ടിലേക്ക് പോവുക. എനിക്ക് ആശ്വസിപ്പിക്കണം, ലീലാവതിയെ ആശ്വസിപ്പിക്കണം.
അയ്യോ, വേണ്ട കുഞ്ഞെ, ലീലാവതി കുഞ്ഞ് കലി കൊണ്ട് നിൽക്കുക.
വേണ്ട.
അഭ്യാസം പഠിച്ച ആളെ അടവൊന്നും അറിഞ്ഞൂടാത്ത ആളെ അടിച്ചിടുക. നാണക്കേട് കൊണ്ട് കണ്ണു കാണാൻ പറ്റാതെ നിൽക്കുക.
ഇല്ല, പ്രസ്ഥാനത്തിന് വേണ്ടി തല്ലുകൊണ്ടൊരു സഹപ്രവർത്തകയായി എനിക്ക് ലീലാവതി ഇപ്പോ ശത്രുവല്ല, ആശ്വസിപ്പിച്ചേ പറ്റൂ. എന്നിട്ട് മറിയച്ചേട്ടത്തിയായിട്ടൊരു ഫൈറ്റ് നടത്തണം. എട്ടോട് ഒറ്റയടിക്ക് പൊട്ടിക്കുന്നവളാണ് ഈ സതി. സഹപ്രവർത്തകയെ തൊട്ടാ വിടത്തില്ല. ഞാൻ ആശ്വസിപ്പിക്കും, പിന്തുണ പ്രഖ്യാപിക്കും. വിട്, വിട്.
അയ്യോ അയ്യോ കുഞ്ഞേ, അയ്യോ കുഞ്ഞെ, കുഞ്ഞെ, ഓ എനിക്കാണെങ്കിൽ കാലും വയ്യ.
ഞാൻ പറയട്ടെ
ചുമ്മാ ഇരിക്കവിടെ.
അയ്യോ
ചേച്ചി.
ഇതൊക്കെ സാമാന്യ മര്യാദയാ.
കുഞ്ഞേ, കുഞ്ഞേ,
ഇല്ല സുഗുണ, എനിക്കറിയാം ഇത് അങ്ങനെ.
അതെ, ലീലാവതി ഉണ്ടോ അവിടെ?
ഓ
എന്റെ സംഘടനയിൽപ്പെട്ട കുട്ടിയാ, എനിക്കൊന്ന് ആശ്വസിപ്പിക്കണം.
എന്തടി?
അയ്യോ, ഇപ്പൊ അങ്ങോട്ട് പോണ്ട, ചേട്ടത്തി ആകെപ്പാടെ ടെൻഷനിലാണ്.
ആ, അങ്ങനെ ടെൻഷനായിരിക്കുന്ന നമുക്ക് ആവശ്യം.
അല്ല സതി
അതെ,
അത് മാറ്റാൻ വേണ്ടിയല്ലേ ഞാൻ പോകുന്നേ.
ചേച്ചി, ചേച്ചി
അയ്യോ ഓടിക്കെ, ചേട്ടത്തി അവിടെ കലിപൂണ്ട് നിൽക്കുകയാണ്, എന്തും സംഭവിക്കും.
അല്ല, ചിലപ്പോ ഒരു സാന്ത്വനം ഒരുപാട് ഗുണം ചെയ്യും.
ലീലാവതി.
ആഹാ, എന്താ ഇടികിട്ടിയത് കണ്ട് ചിരിക്കാൻ വന്നതാണോ? എനിക്ക് ആരുടെ സഹതാപം വേണ്ട.
അതെ, നാണക്കേട് പറ്റിയത് ചോദിക്കാൻ ചെന്നാ ചിലപ്പോ കൂടുതൽ ദേഷ്യം വരും.
ആ, തല്ലിയപ്പോ തിരിച്ചു തല്ലിക്കൂടായിരുന്നോ?
ആ
ഞാനായിരുന്നെങ്കിൽ കൊടുത്തേനെ. പിന്നെ എന്തോത്തിനാ കരാട്ടെ പഠിച്ചത്?
അത് തന്നെ.
നാണക്കേട്, കരാട്ടക്കേ നാണക്കേട്.
എന്നെ കളിയാക്കുവാണോ?
ആ, കാര്യം മനസ്സിലാക്കാത്തവരെ കളിയാക്കുക തന്നെ ചെയ്യും.
കണ്ട, ഞാൻ പറഞ്ഞില്ലേ.
ഈശ്വര, ഇതാകപ്പാട് കുളമാവുമല്ലോ.
അവരോട് കാണിക്കാൻ പറ്റാത്ത കരാട്ടെ ഞാൻ ഇവിടെ കാണിക്കാം. ഇതാ ഒരു അപ്പർ പഞ്ച്.
അത് ശരി, കണ്ടില്ലേ?
കുഞ്ഞെ, ചെല്ല്, നീ ചെല്ല് സുഗുണ,
അയ്യോ
ആഹാ, ഡബിൾ പഞ്ച്.
ചേച്ചി ചേച്ചി ഇനി പോര്.
വേണ്ട വേണ്ട, നീ ജയിക്കത്തില്ല,
അയ്യോ,
ആരെങ്കിലും ചെല്ല്.
നീ ജയിക്കത്തില്ല. ആ, വേണം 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 വേണം.
അവര് തമ്മിൽ പറഞ്ഞു തീർത്ത സായം തരയിൽ നമ്മൾ
ഇറങ്ങി വാ, എണീറ്റ് വാ,
അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ആ രീതി തന്നെ
ചുമ്മാ.
വാ,
അവസാനിക്കണം, തല്ലി തീരണം.
അതെ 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 അത് തന്നെ.
ആയിരിക്കട്ടെ.
വാ, എണീറ്റ് വാ, വാ, ഞാൻ വെല്ലുവിളിക്കുന്നു.
അതെ ചേച്ചി, ഞാൻ ആംബുലൻസ് വിളിക്കാല, വേണ്ടല്ലേ ചേച്ചി? മതി കേട്ടാ, പോലീസിനെ അറിയിക്കട്ടാ.
വാ, എണീറ്റ് വാ, എണീറ്റ് വാ, വാ.
അത് ആംബുലൻസ്. അയ്യോ, ആഹാ, ആ അതാ വരുന്നു.
ആ, വീണു.
ശരിക്ക്
അയ്യോ, ഇതെന്തൊരു
വാ.
കൊടുത്തു കേട്ടോ.
കോലം.
സംഘടന ഞാൻ പിരിച്ചുവിട്ടിരിക്കുന്നു. നേതാവിനെ തന്നെ സംഘടന ഞാൻ പിരിച്ചുവിട്ടു.
ആ അതാ നല്ലത്.
ഞാനും പിരിച്ചുവിട്ടിരിക്കുന്നു.
ഓ പോടി, നീ പിരിച്ചുവിടാൻ ഇവിടെ ആരടി? ഞാൻ പിരിച്ചുവിട്ടതിനെ.
പോടി, നിന്റെ കൂതറ സംഘടന.
പോ നിന്റെ പാടി നോക്കി.
പോവല്ലേ പോവല്ലേ, എവിടെ
ആഹാ
സുഗുണ,
കേക്കാൻ.
ചേച്ചി വാ ചേച്ചി.
സംഘടന പിരിച്ചുവിട്ടേ, വീട്ടിൽ പോ. എന്തിനാ കറങ്ങുന്നത്?
ഏ, സംഘടന പിരുത്ത.
എന്റെ അമ്മേ. ഓ അയ്യോ, ഞാൻ ഒന്ന് ഇരുന്നോട്ടെ. എന്റെ ഈശ്വരാ. പഠിച്ചു, ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചു. ഒന്നാമത്തേത്, അടിസ്ഥാനപരമായൊരു പ്രശ്നത്തിന് വേണ്ടിയുള്ള അല്ലാത്തതായ സംഘടന നീണ്ടു നിൽക്കത്തില്ല, അന്തഛിദ്രം വരും, അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും.
ആ എല്ലാം മനസ്സിലായി കേട്ടാ.
രണ്ട്, ശക്തി എന്ന് പറയുന്നത് ശരീരത്തിന്റെ ശക്തിയല്ല, മനഃശക്തിയാണ്.
ഏ ആഹാ,
മറിയച്ചേട്ടത്തിക്ക് മറ്റാരെക്കാളും മനഃശക്തി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അഭ്യാസം പഠിച്ചവരെ അവർ ഈസിയായിട്ട് അടിച്ചിട്ടത്.
അടി മാത്രമായിരുന്നില്ല, ഇടിയും തൊഴിയും ഒക്കെ.
പിന്നെ ആ
അയ്യോ.
മൂന്ന്, സ്ത്രീ പുരുഷ സമത്വം ബലം പ്രയോഗിച്ച് വരുത്തേണ്ട ഒന്നല്ല, അത് തനിയെ സംഭവിക്കുന്നതാണ്.
ആ ആ ആണാണ്.
ഉദയം പോലെ, അസ്തമയം പോലെ, മഴ പോലെ, അതങ്ങനെ സ്വാഭാവികമായി വരേണ്ട ഒന്നാണ്. കരാറെഴുതി ഒപ്പിട്ടുണ്ടാക്കേണ്ടതല്ല.
അപ്പൊ കുഞ്ഞെ, അനുയായികളുടെ കാര്യം.
അത് അവർ ആയുസിന്റെ ബലം പോലെ ഇരിക്കും. ഓ ഓ അയ്യോ, ഞാനൊന്ന് കിടന്നോട്ടെ. കുറച്ചു നേരം കഴിയുമ്പോ ഒന്ന് വിളിക്കണം, അനക്കം ഉണ്ടോ എന്ന് നോക്കണം.
കുഞ്ഞേ,
കൊള്ളാം, ഉപദേശങ്ങളൊക്കെ വരാൻ പറ്റിയ വഴികളെ.
ഒരു സംഘടനയിൽ നമ്മൾ അംഗമാവുമ്പോ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം എന്താണെന്നറിയോ ചേട്ടാ?
എന്താ?
ആരാ നയിക്കുന്നേ, അത് പ്രധാനമാ. യഥാ രാജ തഥാ പ്രജ എന്ന് പറയും. രാജാവ് എങ്ങനെയാണോ അങ്ങനെ ഇരിക്കും പ്രജകൾ. ചേട്ടോ.
എന്താടാ?
ഞാൻ ചേട്ടനെ ശ്രദ്ധിക്കുകയായിരുന്നു. കുറച്ചു ദിവസമായി ചേട്ടനൊരു മാറ്റം, എന്താ കാര്യം?
അതൊക്കെ നീ വഴിയേ അറിയും, അധികം വൈകില്ല. ഈ കരാട്ടയുടെ അവസാനം എന്തായിരിക്കും എന്നാ ഞാൻ ആലോചിക്കുന്നത്.
ഇല്ല, സംഘടനയിൽ നിന്ന് ഞാൻ രാജിവെച്ചു. നിങ്ങൾ ആ ലീലാവതി ചെന്ന് കാണും.
അതെങ്ങനെ പറ്റും? നിങ്ങളുടെ വാക്ക് വിശ്വസിച്ചാ ഞങ്ങൾ ഇതിൽ സജീവ പ്രവർത്തകരായത്.
ഈ സംഘടനയുടെ ബലത്തിൽ ഞങ്ങൾ പലരോടും ഉടക്കുകയും ചെയ്തിട്ടുണ്ട്.
കരാട്ടെ പഠിക്കാൻ ഫീസ് തന്നെ കുറേയായി.
ഒക്കെ ശരിയാ, പക്ഷേ ഞാനൊരു പുനർവിചിന്തനം നടത്തിയപ്പോ കരാട്ടെ പഠിത്തത്തിന്റെയും സംഘടനയുടെ ദൗർബല്യത്തെയും പറ്റി മനസ്സിലാക്കി. അങ്ങനെ സംഘടന പിരിച്ചുവിട്ടു.
അതൊന്നും പറ്റില്ല. ഞങ്ങളെ പകുതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
പെങ്ങന്മാരെ പറയുന്ന കേക്ക്.
എന്താ കുഞ്ഞെ, എന്താ?
അല്ലേ ചേച്ചി, സംഘടന പിരിച്ചുവിടാൻ ഇവര് സമ്മതിക്കത്തില്ല.
അത് ശരി. കരാട്ടെ പഠിക്കാത്തവരോടെ ഫൈറ്റ് ചെയ്യാൻ പേടിക്കേണ്ടതുള്ളൂ. ഇതിപ്പോ നമ്മൾ തുല്യ ശക്തികളല്ലേ.
ഞാൻ ഭയന്നു പോയി ചേച്ചി.
ഇത്രയുള്ള പെണ്ണുങ്ങളെ ധൈര്യം.
ചേച്ചി പോട്ടെ ചേച്ചി പോട്ടെ. ഓ, പേടിച്ചു പോയി.
വാ വാ വാ.
ഓ മതി ശകുന്തളെ.
എട്ടെണ്ണമല്ലേ കഴിച്ചുള്ളൂ, രണ്ടെണ്ണം കൂടി 10. അപ്പൊ ഒരു സംഖ്യയായി.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, രണ്ടെണ്ണം കൂടെ വെച്ച് ഒരു ഡസൻ ആക്ക്. നമ്മൾ മറ്റൊരു വീട്ടിൽ നിന്ന് കഴിക്കുമ്പോ മിനിമം ഒരു ഡസനെങ്കിലും കഴിച്ചാലേ നമ്മുടെ തടിക്ക് പിടിക്കൂ. Bye bye. ഒരെണ്ണം കൂടെ ബൈ. Okay okay.
Omanakuttan പറയുന്നതേ സ്വന്തം അധ്വാനത്തിൽ നിന്ന് ആഹാരം കഴിച്ചാലേ രുചി തോന്നൂന്നാ.
ദേ നോക്ക് ശകുന്തള, അവൻ നമ്മുടെ മോനാണ്, ഒറ്റ മോനാണ്. പക്ഷെ അവനിങ്ങനെ തലതിരിഞ്ഞ പോക്കാണെങ്കിൽ അവൻ എന്റെ ഇന്ന് വാങ്ങിക്കും.
അവൻ നന്നാവും ചേട്ടാ, നമുക്ക് കാത്തിരിക്കാം. ദോശ മതിയോ?
മതിയോന്ന് ചോദിച്ചാ അങ്ങനെയാണെങ്കിലേ ഒരെണ്ണം കൂടി ഇങ്ങോട്ട് 13 ആവട്ടെ.
അയ്യോ, 13 ചീത്ത സംഖ്യയാ.
ആണാ? അങ്ങനെയാണെങ്കിൽ 15 ആക്കിക്കോ, രണ്ടെണ്ണം കൂടി ഇട് ഇട്. ആയി 3 15, 10 5 15, 20 5 പോയ 15. അങ്ങനെ 15-ന് ഒരുപാട് പ്രാധാന്യമുണ്ട്.
8 7 15.
നമ്മൾ 15-നെ മറന്ന് ഒന്നും ചെയ്യാൻ പാടില്ല ശകുന്തള. പിന്നെ ദേ ശകുന്തള, ഈ 15-ന്റെ പ്രാധാന്യം നീ മറക്കാൻ പാടില്ല കേട്ടാ. നീ ശരീരം നോക്കണം. 15എങ്കിൽ 15. ശകുന്തള, ഇങ്ങോട്ട് വാ.
ഒന്ന് പോയേട്ടോ.
വാ കഴിക്ക്. നീ വാ ഞാനല്ലേ തരുന്നേ? ചേട്ടാ എന്നാ കഴിക്ക്.
ഓ, ഈ ചേട്ടന്റെ ഒരു കാര്യം.
ഇതെന്തോന്നിത്? എടി ഞാനല്ലേ തരുന്നേ, കഴിക്ക്. ആ ആ കഴിക്ക്. ആ ആ ആ ഏ ഏ
ചേച്ചി,
കണ്ണിയാൻ കുത്തി പൊട്ടിച്ചളി. എടി നല്ല മുളകരച്ച മുളക് ചമ്മന്തി, മുളക് ചമ്മന്തി. കണ്ണ് കാണിരി, നിന്റെ കണ്ണ് ഞാൻ തേക്കട്ടെ.
ഈശ്വര, ജീവിതകാലം മുഴുവൻ കണ്ണീര് കുടിക്കാനാണല്ലോ എന്റെ വിധി.
ആഹാ ആഹാ. എടി ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം മഹത്തരമായ കാര്യം എന്ന് പറഞ്ഞാൽ വാക്കാണെടി, വാക്ക് അറിയാവോ? എടി എനിക്ക് നിന്റെ അച്ഛൻ ഇത്ര രൂപ സ്ത്രീധനം തരാന്ന് പറഞ്ഞു. അപ്പൊ എന്ത് വേണം? ആകാശം ഇടിഞ്ഞ് വീണാലും ശരി വാക്ക് പാലിക്കണം. അറിയാ? നിന്റെ കണ്ണിങ്ങോട്ട് കാണിടി, ഞാൻ ഈ ചമ്മന്തി കേക്കട്ടെ.
ചേച്ചി, ഇത് കണ്ടോ?
എടി ഇങ്ങോട്ട് കണ്ണ് കാണിക്കാം, ഇങ്ങോട്ട് കാണിക്കാൻ. എടി ഇങ്ങോട്ട് കാണിക്കാനാ പറയുന്നത്. എടി ചേച്ചിക്ക് അറിയാടി എന്റെ വേദന എന്താണെന്ന്, കാശിന്റെ വില എന്താണെന്ന് ചേച്ചിക്ക് നന്നായിട്ടറിയാം. ചേച്ചി തടസ്സം പിടിക്കത്തില്ല. നീ നിന്റെ കണ്ണിങ്ങോട്ട് കാണിച്ച ചമ്മന്തി ചേക്കട്ട് വാടി.
തേക്കടാ ഓടിക്കേ, തേച്ചു കൊടു.
ഏ അല്ല, ഞാൻ മുളക് ചമ്മന്തിയാണ്, നല്ല എരിവുള്ള ചമ്മന്തിയാണ്.
ആ ആ തേച്ചു കൊടു നീ.
ഞാൻ ഇത് കണ്ണ് പൊട്ടിപ്പോന്ന പരിപാടിയാണ്.
ഞാൻ പറഞ്ഞില്ലേ അങ്ങോട്ട് തേച്ചു കൊടുക്കാൻ?
അല്ല ഞാൻ ചേച്ചിനെ തടയരുത്.
ഇല്ലെന്ന്.
അയ്യോ അല്ല ഞാൻ അല്ല ഒഴിക്കല്ലേ.
ഞാൻ ഒഴിച്ചു തരാം. ആ തരാം, നീ തേച്ചു കൊടു.
അല്ല ഞാൻ ഒഴിക്കുമ്പോ ചേച്ചി തടയും.
ഞാൻ തടയൂലെന്ന്, നീ ധൈര്യമായിട്ട് തേച്ചു കൊടു.
ആ
കൊല്ലക്കുടിയിലാണ് സൂചി നിൽക്കാൻ വരണത്, ഒടിയന്റെ മുമ്പിലാണ് മായം വിൽക്കാൻ വരണത്, കൊരങ്ങന്റെ മുമ്പിലാണ് മരച്ചാട്ടം കാണിക്കണത്.
അയ്യേ ചീഞ്ഞ്.
രണ്ടുപേരുടെ അടവേ എനിക്കെന്നേ മനസ്സിലായി. ഇത് ഏതുവരെ പോകുമെന്ന് ഞാൻ നോക്കി നിൽക്കുകയായിരുന്നു.
അയ്യോ ചേച്ചി,
അല്ല എനിക്ക് ഭയങ്കര ദേഷ്യമാ.
ഇങ്ങനെ കുറെ അഭ്യാസം ഞാനും എൻ്റെ ഭർത്താവും കൂടെ കാണിച്ചിട്ടുള്ളതാണടേ.
ചേച്ചി, ഇതാരോടും പറയരുത്.
ഓവറായിട്ട് ആക്ട് ചെയ്യുമ്പം പറയാതെ തന്നെ കാര്യം പിടികിട്ടും. നിങ്ങൾ അല്പം ഒന്ന് മയപ്പെട്ട് നിൽക്കണം.
നിങ്ങളിവിടെ വേണം. കാരണം നമുക്ക് 3 പേർക്കും കൂടെ ഈ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ സാധിക്കാനുണ്ട്.